ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു എനർജി ഡ്രിങ്കാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ പച്ചമഞ്ഞൾ വാങ്ങിച്ചിട്ടുണ്ട്. പച്ചമഞ്ഞൾ ഞാൻ തൊലിയൊക്കെ ചെത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും നമുക്ക് വേണ്ട, ഒരു ശകലം ഇട്ടാൽ മതി, ഒന്നോ രണ്ടോ പീസ് ഇട്ടാൽ മതി. പിന്നെ ഇവിടെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് ക്യാരറ്റാണ്. ക്യാരറ്റൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. പിന്നെ ഒരു ഓറഞ്ചാണ് ഞാനിവിടെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് കുരു ഉള്ള ഓറഞ്ചാണെങ്കിൽ കുരു കളഞ്ഞേച്ച് വേണം എടുക്കാൻ. ഈ ഓറഞ്ചിന് കുരുവൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുരു കളയണ്ടായിരുന്നു, തൊലി ചെത്തി കളഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു ഓറഞ്ച്, ഒരു ക്യാരറ്റ്, ഒരു സ്വല്പം മഞ്ഞൾ, സ്വല്പം ഇഞ്ചി ചേർത്താണ് ഞാനിവിടെ എനർജി ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. വെള്ളത്തിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മളിത് അടിച്ചെടുത്തിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും കുടിക്കാം. ഞാനിവിടെ അരിച്ചാണ് എടുക്കുന്നത്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞ ഒരു ഡ്രിങ്കാണിത്. അതും പ്രകാരമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിവിടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് വെച്ചിരിക്കുവാണ് ക്യാരറ്റ്. പിന്നെ ഓരോ ദിവസം നമുക്ക് എടുക്കാം, അതുകൊണ്ടെല്ലാം തന്നെ കഴുകി വെച്ചിരിക്കുവാണ്. കുറച്ചേറെ മഞ്ഞളും പിന്നെ ഇഞ്ചിയൊക്കെ തൊലി എത്തി കളഞ്ഞിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് എടുത്തിട്ട് പിറ്റേ ദിവസം നമുക്കിങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് 2-3 ദിവസത്തേക്കുള്ളതാണ് കാര്യങ്ങളാണ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത് ഒരു ഗ്ലാസ് പിന്നെ എനർജി ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ഒരു ഗ്ലാസ്സിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാം. ഇപ്പോൾ ഞാൻ മിക്സഡ് ജാറിലോട്ട് ഒരു ഓറഞ്ച്, അവർ ഓറഞ്ച് ക്യാരറ്റൊക്കെ അവരവരുടെ ഇഷ്ടാനുസരണം എടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിന് ആയതുകൊണ്ടാണ് ഒരു ക്യാരറ്റ് ഒരു ഓറഞ്ച് എന്ന രീതിയിൽ എടുത്തിരിക്കുന്നത്. മഞ്ഞൾ ഇത്രയൊന്നും വേണ്ട, മഞ്ഞൾ എന്തായാലും ഒരു കഷ്ണം ഇരിക്കട്ടെ. ഇത്രയും പച്ചമഞ്ഞളാണിത്, നാടൻ പച്ചമഞ്ഞളാണ്. പിന്നെ ഇഞ്ചി അതുപോലെ ഒരു കഷ്ണം. ഇത് ഓർഗാനിക് ഇഞ്ചി ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ്. ഒരു കഷ്ണം മതി. ബാക്കിയുള്ളതൊക്കെ പിന്നുള്ള ദിവസങ്ങളിൽ തയ്യാറാക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി നമുക്കിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ വേണമെങ്കിൽ അടിച്ച് അങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇനിയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് എല്ലാം തന്നെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിലും കുടിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഞാനിവിടെ ഇത് അരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നല്ല പച്ചമഞ്ഞളിൻ്റെ മണം.
നോക്കാം, ലാസ്റ്റ് തരി വല്ലതും കിട്ടുന്നുണ്ടോയെന്ന് നോക്കാം. അങ്ങനെ ഞാനിവിടെ അരിച്ചെടുത്തു. ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. തരി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരിയുണ്ട്, തരിയില്ലെന്നൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ കുടിക്കാൻ മിക്സ് ചെയ്ത് നമ്മളങ്ങ് കുടിക്കുമ്പോൾ ഇതറിയാതെ നമ്മുടെ വയറ്റിലങ്ങ് ചെല്ലും. നമുക്ക് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഇത് അരിച്ചെടുത്ത് നല്ല ക്ലിയറായിട്ട് കുടിക്കാനാണ് എനിക്കിഷ്ടം. വേണ്ടേ കണ്ടോ, നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും തരിയുണ്ട്. ഇങ്ങനെ കുടിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇതേണ്ട നമ്മുടെ energy boost drink, orange, carrot, പച്ചമഞ്ഞൾ, ഇഞ്ചി, വെള്ളം, ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇതൊന്ന് കുടിച്ച് നോക്കണ്ടായോ? കുടിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് കുടിച്ചു നോക്കുവാണ്. സൂപ്പർ. ക്യാരറ്റിൻ്റെ മധുരവും ഓറഞ്ചിൻ്റെ മധുരവും മാത്രമേ ഇതിനകത്തുള്ളൂ. ഇഞ്ചിയുടേതായിട്ടുള്ള വലിയ കുത്തലും ഒന്നും തന്നെ ഇല്ല. പച്ചമഞ്ഞളിൻ്റെ ഒരു ചെറിയ ടേസ്റ്റും ഉണ്ട്. നിറമൊക്കെ പച്ചമഞ്ഞളിൻ്റെയാണ് കണ്ടോ. ഇത് അതിരാവിലെ നമ്മളിത് ഉണ്ടാക്കി കുടിക്കണമെന്നാണ് പറയുന്നത്. ബിഫോർ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് ആണ് ഈ ഡ്രിങ്ക് കുടിക്കേണ്ടത്. ഞാനിങ്ങനെ ഒരു ഡ്രിങ്ക് ആദ്യമായിട്ടാണ് തയ്യാറാക്കിയത് കേട്ടോ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞതനുസരിച്ചാണ് ഞാനിങ്ങനെ തയ്യാറാക്കി കുടിച്ച് നോക്കി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഉണ്ടാക്കി നോക്കി കുടിച്ച് നോക്കി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക, ഇഷ്ടപ്പെടും. എനർജി ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രിങ്കാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ എനർജി ബൂസ്റ്റ് ഡ്രിങ്കിൻ്റെ വീഡിയോ. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.